ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഞാനും കിച്ചുക്കുട്ടനൊക്കെ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. കിച്ചുക്കുട്ടനെ അതേ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ കിച്ചുട്ടനൊരു വയ്യായികയൊക്കെ ഉണ്ട്. കിച്ചുട്ടൻ അധികം മിണ്ടുന്നൊന്നുമില്ല. കിച്ചുട്ടൻ മിണ്ടുന്നില്ലല്ലോ. കിച്ചുട്ടൻ ഇതേ ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് കിച്ചുട്ടനെ കൊണ്ട് ഇത് പുറത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പൊ അവനിങ്ങനെ പുറത്ത് വന്നിരിക്കുമ്പോൾ ഇങ്ങനെ വെട്ടൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ല, ഒരു മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ബലം പിടുത്തവും ശ്വാസം എടുക്കുമ്പോൾ ഒരു ശബ്ദം കണ്ടില്ലേ? ശ്വാസം എടുക്കുമ്പോൾ എന്താ അങ്ങനെ ഒരു ഒച്ച? എന്താ അങ്ങനെ ഒരു ഒച്ച? ഏ കിച്ചൂട്ടാ, കിച്ചൂട്ടാ, മോനെ മോനെ മോനെവിടെയാ? അമ്മേന്റെ മോനെവിടെയാ? അമ്മേന്റെ മോനെവിടെ? അമ്മേന്റെ മോന് കാലൊക്കെ ഇങ്ങനെ വിറപ്പിച്ചോണ്ടിരിക്കുക. സകല ശക്തി എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വിറപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല കുഞ്ഞു ചെക്കനെ കൊണ്ട്. ഒന്ന് ചിരിക്കാൻ പറഞ്ഞിട്ട് പോലും അവൻ ചിരിക്കുന്നില്ല. ഇത്ര നേരം ഒരു കണ്ടിന്യൂസ് കുറേ നേരം സംസാരിച്ചിട്ട് ഒരു കുഞ്ഞു ചിരിയാണ് ആകപ്പാടെ തന്നത് കേട്ടാ. ഏ ഒരു കുഞ്ഞു ചിരിയല്ലേ അമ്മയ്ക്ക് തന്നുള്ളൂ. ഇതെങ്ങോട്ടാ അങ്ങനെ എണീറ്റ് പോന്നേ? ഏ ദുബായിൽ പോവാന്നോ? ദുബായിൽ പോവാന്നോ? എന്നെയും കൊണ്ടുപോവോ? ഏ ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ കഥയും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ കിച്ചൂട്ടനോട് ഞാൻ പറയായിരുന്നു നമുക്ക് ടാറ്റ പോണം. ഹാ, ഇപ്പോഴല്ല, പിന്നെ ടാറ്റ പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ നോക്കും. ഇന്നൊന്നും പോവില്ല ടാറ്റ, പൈസ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല. വെറുതെ പറഞ്ഞ അതിൽ കൂടെ ഇങ്ങനെ പുറത്തു കൂടെ പോയാൽ മതി, അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പക്ഷെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇന്നലെ കുറച്ച് കുറുമ്പൊക്കെ ഉള്ളത് കൊണ്ട് ഇന്നലെ കുറച്ച് കുറുമ്പ് അധികം ഉണ്ടായിരുന്നു, അവന് ഒരു വയ്യായിക ഉണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ ഉറക്കമൊന്നും അങ്ങോട്ട് അവന്റെ ശരിയായില്ല. ഇപ്പോൾ അതാ ഉച്ചയ്ക്ക് എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ ഇടാം, കിച്ചൂട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ക്യാമറയൊന്നും വെച്ചിട്ട് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ തന്നെ ഇരുന്നിട്ടൊരു വീഡിയോ എടുക്കാം, എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ ഡെയിലി. അപ്പോൾ കിച്ചൂട്ടനെ ഇന്ന് ഒട്ടും ഒരു ഉഷാറില്ല, അപ്പോൾ ചിരിയും കാര്യങ്ങളൊന്നുമില്ല. അല്ലേടാ മോനെ? ചിരിയും കാര്യങ്ങളൊന്നും അത്ര വലിയതായിട്ടില്ല. പിന്നെ ലച്ചുക്കുട്ടിയാണെങ്കിൽ സ്കൂളിൽ പോയേക്കുക. അമ്മ ഇവിടെ അടിക്കലും തുടയ്ക്കലും അങ്ങനെ കുറേ പണികളാണ്. ഞങ്ങളിങ്ങനെ പുറത്തും വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ പിന്നെന്താ പറയാനുള്ള കിച്ചൂട്ടന്? പിന്നെ എന്താ പറയാനുള്ള? ഞാനിവനിങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇവനെ ഞാനിങ്ങനെ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇവനൊരു വലിയ കുഞ്ഞായിട്ട് അമ്മേൻ്റെ മടിയിലിങ്ങനെ കയറിയിട്ട് ഇച്ചു അല്ലേ? അല്ലേ? ഏ കാല് വിറപ്പിക്കല്ലടാ കിച്ചൂട്ടാ, കാല് വിറപ്പിക്കല്ലടാ, കാല് വിറപ്പിക്കല്ലടാ.
കാല് വിറപ്പിക്കല്ലടാ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ എല്ലാരും സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. കുറെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയണമെന്നേ വിചാരിച്ചുള്ളൂ. ഇന്നിപ്പോ കിച്ചൂട്ടൻ അത്ര വലിയ ഹാപ്പി ഒന്നല്ല, കുഞ്ഞു കുഞ്ഞി പ്രശ്നങ്ങള്. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാം. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഡെയിലി എല്ലാവരും ഒക്കെ അറിഞ്ഞാലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പൊ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ബൈ.